മലയാളികൾക്ക് എന്നും ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് നടി navya nair. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോഴും ആ സ്നേഹം മലയാളികൾ കാണിച്ചു. എല്ലാ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള വ്യക്തിയാണ് നടി navya nair. പ്രത്യേകിച്ചും സാരികൾ. അതുകൊണ്ട് തന്നെ സാരിയുടെ ഒരു വലിയ ശേഖരം തന്നെ താരത്തിനുണ്ട്. സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളം ഉണ്ടെന്ന് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് നോക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് മനസ്സിലാവും. മലയാള നടിമാരിൽ ഒരാൾ ആദ്യമായിട്ടാണ് ഇപ്രകാരം ഒരു പുതിയ സംരംഭത്തോടു കൂടി എത്തിയിരിക്കുന്നത്. അതായത് താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്കാണ് ഇപ്പോൾ navya വയ്ക്കുന്നത്. ഈ ഒരു രീതി നോർത്ത് ഇന്ത്യയിൽ പല താരസുന്ദരിമാരും ഇതേപോലെ വച്ചിട്ടുണ്ട്. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ navya nair തന്നെ പങ്കുവച്ചിരിക്കുന്നു. അതായത് തന്റെ കലക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് navya വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഇതിൽ ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാത്തതായിട്ടുള്ള തന്റെ പക്കലുള്ള വസ്ത്രങ്ങളാണ് ഇപ്പോൾ പ്രീ ലൗഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിങ്ങിനെ കുറിച്ച് navya nair പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഒരുപാട് പേർ താരത്തിനെ വിമർശിച്ചു കൊണ്ടൊക്കെ വന്നു. കാശുണ്ടെങ്കിൽ ഇതിനേക്കാൾ ആരും ധരിക്കാത്ത പുതിയ വസ്ത്രം കടയിൽ കിട്ടുമെങ്കിൽ എന്തിനാണ് navya ധരിച്ചിരുന്ന വസ്ത്രം വാങ്ങി നമ്മൾ ധരിക്കേണ്ട അവസ്ഥ എന്നാണ് പലരും ചോദിക്കുന്നത്. പൈസ കൊടുത്താൽ നമുക്കും നല്ല രീതിയിലുള്ള വസ്ത്രം കടയിൽ നിന്നും പുതിയതായി കിട്ടും, പിന്നെ എന്തിനാണ് navya ധരിച്ചിരുന്ന വസ്ത്രം നമുക്ക് ധരിക്കേണ്ട ഒരാവശ്യവുമില്ല എന്നാണ് ഭൂരിഭാഗം കമന്റുകൾ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.